വർഷങ്ങളായി ജിദ്ദയിൽ ജോലി ചെയ്യുന്ന Malapuram മഞ്ചേരി വെള്ളില സ്വദേശി നടുവത്ത് കളത്തിൽ അബ്ദുൾ ജലീലിന്റെ കുടുംബമാണ് മദീനയിൽ അപകടത്തിൽപ്പെട്ടത്. 52 വയസ്സുള്ള ജലീൽ, ഭാര്യ തസ്ന, 14 വയസ്സുള്ള മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എന്നിവർ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ജലീലിന്റെ മക്കളായ ആയിഷ 15 വയസ്സ്, ഹാദിയ ഫാത്തിമ 9 വയസ്സ്, 7 വയസ്സുകാരിയായ നൂറ എന്നിവരാണ് ആശുപത്രിയിലുള്ളത്. മദീനയിലെ കിങ് ഫഹദ് ആശുപത്രി, സൗദി ജർമ്മൻ ആശുപത്രി എന്നിവിടങ്ങളിലായാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. ജലീലിനും തസ്നയ്ക്കും 7 മക്കളാണുള്ളത്. 3 പേർ നാട്ടിലായിരുന്നു. ഇവരും ജലീലിന്റെ സഹോദരിയും സഹോദരി ഭർത്താവുമാണ് നാട്ടിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെട്ടത്. മൃതദേഹം മദീനയിൽ തന്നെ സംസ്കരിക്കാനാണ് തീരുമാനം. നാട്ടിൽ നിന്നുമുള്ളവർ മദീനയിലെത്തിയ ശേഷമാകും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. അബ്ദുൾ ജലീലിന്റെ കുടുംബം സന്ദർശക വിസയിൽ കഴിഞ്ഞ ദിവസമാണ് ജിദ്ദയിലെത്തിയത്. മക്കയിൽ ഉംറ നിർവഹിച്ച ശേഷം മദീനയിലേക്ക് മടങ്ങുമ്പോഴാണ് ഇവർ സഞ്ചരിച്ച GMC വാഹനത്തിൽ ലോറിയിടിച്ച് അപകടമുണ്ടായത്. മദീനയിലെ KMCC പ്രവർത്തകരായ ഷെഫീഖ്, ജലീൽ, ഹഫ്സി, റഫീഖ്, മുബാറക് എന്നിവരുടെ നേതൃത്വത്തിലാണ് തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. Mathrubhumi News, Jeddah.